നമസ്കാരം. ദുബായ് എയർ ഷോയ്ക്കിടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണതിന്റെ കാരണം ഇതുവരെയും വ്യക്തമല്ല. മാധ്യമങ്ങളിൽ പലവിധ സിദ്ധാന്തങ്ങളും വരുന്നുണ്ടെങ്കിലും ഒന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുമില്ല. വ്യോമസേന ആഭ്യന്തര അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. അട്ടിമറി സാധ്യത ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുമെന്നും വ്യോമസേന അറിയിച്ചിട്ടുണ്ട്. അപകടത്തിൽ Wing Commander Namansh Syal വീരമൃത്യു വരിച്ചിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ pilot ഒരു സർക്കുലർ ലൂപ്പ് അഭ്യാസം നടത്തുന്നതിനിടെ നിയന്ത്രണം വിട്ട് നിമിഷങ്ങൾക്കകം താഴേക്ക് പതിച്ച് തീഗോളമായി മാറുന്നത് കാണാം. ആദ്യ ലൂപ്പ് വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലും അതേ അഭ്യാസം ആവർത്തിക്കുന്നതിനിടെ പൈലറ്റിന് സ്ഥലപരമായ ദിശാബോധം നഷ്ടപ്പെട്ടതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ സാങ്കേതിക വിവരങ്ങൾ ശേഖരിക്കുകയും എയർ ഷോയ്ക്കിടെയുള്ള ദൃശ്യങ്ങളും പരിശോധിച്ച് അപകടത്തിന്റെ പ്രാഥമികമായ റിപ്പോർട്ട് തയ്യാറാക്കും. 115 രാജ്യങ്ങളിൽ നിന്നായി 200ഓളം വിമാനങ്ങളാണ് ദുബായിൽ നടന്ന എയർ ഷോയിൽ പങ്കെടുത്തത്. ഈ പശ്ചാത്തലത്തിൽ അപകടം എങ്ങനെയുണ്ടായി എന്ന് വിശകലനം ചെയ്യുകയാണ് വ്യോമയാന വിദഗ്ധനായ ജേക്കബ് ഫിലിപ്പ്. പൈലറ്റിന്റെ കുഴപ്പം അല്ലെങ്കിൽ പൈലറ്റിനുണ്ടായ കുഴപ്പം, ബാരൽ റോൾ കൈകാര്യം ചെയ്യുന്നതിലെ പിഴവ്, വിമാനത്തിന്റെ പറക്കലിലുണ്ടായ കുഴപ്പം, വിമാനത്തിന്റെ സാങ്കേതിക തകരാർ, എങ്ങനെ വിവിധ വിഷയങ്ങളാണ് ജേക്കബ് ഫിലിപ്പ് ഈ കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ബാരൽ റോളിൽ എന്തെങ്കിലും പിഴവ് pilot സ്വയം വരുത്താൻ പരിചയസമ്പന്നത കണക്കിലെടുക്കുമ്പോൾ സാധ്യത കുറവാണെന്ന് അദ്ദേഹം വിലയിരുത്തുന്നുണ്ട്. ശേഷിക്കുന്ന ഏക സാധ്യത വിമാനം താഴേക്ക് പറക്കുമ്പോഴുണ്ടായ ന്യൂന ഭൂഗുരുത്വാകർഷണ അവസ്ഥയിൽ പൈലറ്റിന് അല്പനേരത്തേക്ക് ശാരീരിക അസ്വസ്ഥത ഉണ്ടായി എന്നതാണ്. താഴേക്കുള്ള കുതിപ്പിൽ നിന്ന് കരകയറാൻ അതിവേഗം ചെയ്യേണ്ടിയ കാര്യങ്ങൾ ഏതാനും സെക്കൻഡ് വ്യത്യാസം വന്നാൽ മതി വിമാനം താഴെ ഇടിച്ചു തകരാൻ എന്നാണ് ജേക്കബ് കെ ഫിലിപ്പ് കുറിക്കുന്നത്. ഇതിൽ അദ്ദേഹം പൈലറ്റിന്റെ കുഴപ്പം അല്ലെങ്കിൽ പൈലറ്റിനുണ്ടായ കുഴപ്പം എന്ന ഭാഗത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, വ്യോമാഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായി വിമാനം സ്വയം 360 ഡിഗ്രി തിരിയുന്നതിനിടെ വിമാനം കുതിക്കുമ്പോഴുണ്ടാകുന്ന ന്യൂന ഭൂഗുരുത്വാകർഷണത്തിൽ അഥവാ നെഗറ്റീവ് ജി ഫോഴ്സിൽ കണ്ണിലേക്കും തലയിലേക്കും രക്തം ഇരച്ചു കയറി റെഡ് ഔട്ട് എന്ന് പറയുന്ന ശാരീരിക അസ്വാസ്ഥ്യം പൈലറ്റിനുണ്ടായി. ഇതുമൂലം കാഴ്ച മങ്ങാം, തലവേദനയും തലകറക്കവും ഉണ്ടാകാം, സ്ഥലകാല ബോധം നഷ്ടപ്പെടാം, വിമാനം നിയന്ത്രിക്കുന്നതിന് കാലതാമസം വരാം എന്നാണ്. ബാരൽ റോൾ കൈകാര്യം ചെയ്യുന്നതിലുണ്ടായ പിഴവ് അദ്ദേഹം ഇതിൽ എടുത്തു പറയുന്നുണ്ട്. മറ്റൊന്നാണ് വിമാനത്തിന്റെ പറക്കലുണ്ടായ കുഴപ്പമാണ്. വിമാനം മുകളിലേക്കും പിന്നെ താഴേക്കും വീണ്ടും മുകളിലേക്കും പറക്കുക, അതോടൊപ്പം സ്വയം 360 ഡിഗ്രി തിരിയുകയും ചെയ്യുന്നതാണ് ബാരൽ റോൾ. ഒരു വീപ്പയുടെ ഉള്ളിൽ വിമാനം കയറുകയും ഇറങ്ങുകയും ഒപ്പം കറങ്ങിത്തിരിയുകയും ചെയ്യുന്നത് പോലെ മൂന്ന് ഘട്ടമാണ് റോളിലുള്ളത്. 1, 2 എന്ന മുകളിലേക്കുള്ള കുതിപ്പ്, 2, 3 എന്ന താഴേക്കുള്ള പറക്കൽ, 3, 4 എന്ന വീണ്ടും നേരെയാക്കാനുള്ള നീക്കം. ഇതിൽ കുഴപ്പമുണ്ടാകാൻ ഇടയുള്ളത് 2, 3 ഘട്ടത്തിലാണ്.
ഇതിന് കാരണം വിമാനത്തിന്റെ ഡെൽറ്റ് അഥവാ ത്രികോണ ആകൃതിയാണ്. ചിറകും വാലും ചേർന്നുള്ള ഈ ആകൃതി മുകളിലേക്ക് എത്ര കുത്തനെ അനായാസം പറന്നുയരും വിമാനത്തെ സഹായിക്കുന്നതാണെങ്കിലും താഴേക്കുള്ള കുതിപ്പ് ലേശം അപകടകരമാണ്. മുകളിലേക്ക് 30 മുതൽ 50 ഡിഗ്രിയൊക്കെ ചെരിവിൽ പറന്നു കയറുമ്പോൾ ഈ ത്രികോണ ചിറക് കീറി മുറിക്കുന്ന വായു ചിറകിന്റെ ഉപരിതലത്തിൽ ചുഴികളായി പടരും. ചുഴികളെന്നാൽ കുറഞ്ഞ മർദ്ദം അഥവാ ന്യൂനമർദ്ദമാണ്. ചിറകിന്റെ മീതെ കുറഞ്ഞ മർദ്ദവും അടിയിൽ നിന്ന് മുകളിലേക്ക് കൂടിയ മർദ്ദവും എന്നാൽ വിമാനത്തെ മുകളിലേക്ക് തള്ളുന്ന അന്തരീക്ഷത്തിൽ ഉയർത്തി നിർത്തുന്ന ലിഫ്റ്റ് കൂടുന്നു എന്നർത്ഥം. വിമാനം നല്ല വേഗത്തിൽ അനായാസം കുത്തനെ മുകളിലേക്ക് പറക്കും. 1-2 ഘട്ടമാണ്. എന്നാൽ ബാരൽ റോളിന്റെ 2-3 ഘട്ടം താഴേക്കുള്ള പറക്കലിന്റെ കഥ മാറ്റും. കാറ്റ് ചിറകിന് മീതെ അനായാസം മുകളിലേക്ക് തെന്നിപ്പറന്നു കയറുമെന്നതിനാൽ താഴേക്ക് പറക്കുന്ന ത്രികോണ വിമാന ചിറകിൽ മേൽപ്പറഞ്ഞ ചുഴികൾ ഉണ്ടാവില്ല. എന്നാൽ മേൽപ്പറഞ്ഞ അധിക ലിഫ്റ്റ് കിട്ടില്ല. താഴ്ചയിൽ നിന്നും വിമാനത്തിന് വീണ്ടും മുകളിലേക്ക് കുതിക്കണമെങ്കിൽ പിന്നറ്റത്തുള്ള എലിവോണുകൾ മുകളിലേക്ക് ഉയർത്തി എഞ്ചിന്റെ ശക്തി പൂർവാധികം കൂട്ടി വേഗം കൂട്ടണം. നേരത്തെ തന്നെ കുറഞ്ഞിരിക്കുന്ന ലിഫ്റ്റ് വിമാനത്തിന് ഉയരാൻ പാകത്തിൽ കൂട്ടിക്കിട്ടണമെങ്കിൽ വിമാനം നല്ല വേഗത്തിൽ നീങ്ങണം എന്നതിനാലാണത്. വളരെ താഴ്ന്ന നിരപ്പായിരുന്ന വിമാനത്തിനും ഭൂമിക്കിടയിൽ ഈ ദൂരമില്ലാതിരുന്നതാണ് അപകടത്തിന് മറ്റൊരു കാരണമായി ഇദ്ദേഹം മനസ്സിലാക്കുന്നത്.